നമ്മുടെ LKG പഠിക്കണ നമ്മുടെ കൊച്ചു കുട്ടിയാട്ടാ, നമ്മുടെ മകളാണ് വീഡിയോ എടുത്തത്. സോ വൈശാലി മുനുകുമാറിനെ വിളിച്ചിട്ട് വന്നിരിക്കുന്ന പെരുമഴയാണ് പാലക്കാട്. എത്ര വലിയ കാറ്റടിക്കുന്നുണ്ടെങ്കിലും ഈ പരുന്ത് വളരെ ഈസി ആയിട്ട് പറക്കുന്നുണ്ട്. നമസ്കാരം മച്ചന്മാരെ, പാലക്കാട് എന്നൊരു വലിയൊരു പെരുമഴ വരാനുള്ള ചാൻസ് ഉണ്ട്. കാർമേഘം നോക്കിക്കോ, കാണിച്ചു തരാം. ഒരു പെരുമഴ എന്ന് പറഞ്ഞ പെരുമഴ വരാൻ ചാൻസ് ഉണ്ട്. So we are waiting for that because 41 ഡിഗ്രിയാണിപ്പോൾ നമ്മൾ ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മഴ വന്നു കഴിഞ്ഞാൽ വളരെ ആശ്വാസമായിരിക്കും എന്തായാലും. സോ ഇപ്പോൾ രണ്ടും മൂന്ന് നേരമൊക്കെ കുളിക്കുന്നത്. അപ്പോൾ ഒരു മഴ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ആശ്വാസമാണ്. സോ എനിക്കാണെങ്കിൽ ഭയങ്കര ഹാപ്പി. ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റടിക്കുക. ഞാൻ കാർമേഘം ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു പെരുമഴ വരാൻ ചാൻസാണ്. പരുന്ത് കണ്ടോ, പരുന്ത്. എത്ര വലിയ കാറ്റടിക്കുന്നുണ്ടെങ്കിലും ഈ പരുന്ത് വളരെ ഈസി ആയിട്ട് പറക്കുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മഴയത്ത് കിടന്നിട്ടുള്ള കളിയും ഡാൻസും ആയിരിക്കും ഞാനും നമ്മുടെ പിള്ളേരും എല്ലാവരും കൂടിയിട്ട്. കാരണം വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ പാലക്കാട് പൊതുവെ മഴ കുറവ്. പാലക്കാട് മാത്രമല്ല കേരളത്തിൽ പൊതുവെ മഴ കുറവാണ്. സോ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ചൂട് പിന്നെ പാലക്കാടാണ്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്തായാലും മഴ വന്നു കഴിഞ്ഞാൽ ആ മഴയത്ത് സോറി ഉന്തിയല്ല എന്താണ് ദും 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 എന്നാണ് ആ പാട്ടൊക്കെ പാടിയിട്ട് വൈശാലിനൊക്കെ ഓർക്കും നല്ലൊരു വൈബായിരിക്കും കേട്ടോ. എന്തായാലും വെയിറ്റിംഗ് ആണ്. മഴ പെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി മഴയത്തിറങ്ങി കളിക്കും ഞാൻ. സൂര്യൻ അവിടെയാണ് അസ്തമിക്കുന്നത്. പൊളി കാറ്റാ. ഫുള്ള് പച്ചപ്പാട്ടാ, ഫുൾ ബാക്കിൽ മൊത്തം ഈ വീടിന് ചുറ്റോട് ചുറ്റും മരങ്ങളാണ്. സോ അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മുടെ വീട് ഉള്ളത് കേട്ടോ. മച്ചന്മാരങ്ങനെ പിരിവിട്ട മഴ, പിരിവിട്ട മഴ, പെരുമഴ പെരുമഴ പെയ്യാണ്. ഞാൻ ദുന്തും ദുന്തും ദുന്തുമിന ദുന്തുമാണ് ഉന്തുമിയാണ്. എന്തുമ്മിയാണേലും ഞാൻ മഴയത്ത് മഴ നനയാൻ പോവാണ്. പെരുമഴ എന്ന് പെരുമഴ കേട്ടോ. നിങ്ങൾക്കിത് എവിടെ കണ്ടാലും അറിയില്ല കറക്റ്റ് മഴയുണ്ടെന്നുള്ളത്. കറക്റ്റിന് മുകളിൽ നിന്ന് വരുന്ന മഴയാണ്.
ഉണ്ടോ? ഇത്ര ഹെവിയാണ് മഴ. ഞാൻ മഴ നനയാൻ പോവാണ്. മറ്റേ മുനികുമാരനല്ല, മുനികുമാരനെ വിളിച്ചിട്ട്, വൈശാലി മുനികുമാരനെ വിളിച്ചിട്ട് വന്നിരിക്കുന്ന പെരുമഴയാണ് പാലക്കാട് കുറെ വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ മച്ചാൻ പറഞ്ഞ ഞാനിതാ മഴ നനയാൻ പോവാണ്. പെരുമഴ പെരുമഴ. മുനികുമാരൻ, വൈശാലി മുനികുമാരനെ വിളിച്ചിട്ട് വന്നിരിക്കുന്ന പെരുമഴയാണ്. ഓൾറെഡി നനഞ്ഞു, ഒന്നുകൂടി നനയാണ് കേട്ടോ, ഒന്നുകൂടി നനയാണ്. നമ്മൾ ടിബുവാണ് മറ്റേ വീഡിയോ എടുക്കാൻ പോകുന്നത്. നമ്മുടെ LKG പഠിക്കുന്ന കുട്ടിയാണ്. അവള് നല്ലപോലെ വീഡിയോ ഒക്കെ എടുക്കും, സൂപ്പറാണ്. ഓക്കെ, അപ്പൊ അവള് വീഡിയോ എടുക്കാൻ പോവാണ്. സോ ബാക്കിയുള്ള ഡാൻസ് ഒക്കെ കാണാം കേട്ടോ, കൂത്ത്.
കണ്ട്ര കണ്ട്ര.
പൊക്ക്, ഫോൺ പൊക്ക്. കുടിക്കട്ടെ. തല കാണാൻ, തല.
കാണിക്കടി, ഇനി പൊക്കടി. ആ, കണ്ടു കണ്ടു.
കണ്ട?
ആ, ഇത്തിരി അങ്ങോട്ട്. ഓ.
അമ്മ കണ്ട?
ആ. മതിയായി, മതിയായി.
കണ്ട? തല കണ്ട? തല കണ്ട? അപ്പോൾ മച്ചന്മാരെ, നല്ല നല്ല ഹെവി മഴയായിരുന്നു. കുറേ നാളെ ശേഷം ഇങ്ങനെ നിൽക്കുകയായിരുന്നു പാലക്കാട്. സോ കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ മഴ പെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. സോ പെയ്തു. നമ്മുടെ LKG പഠിക്കണ നമ്മുടെ കൊച്ചു കുട്ടിയായിട്ടാണ്, നമ്മുടെ മകളാണ് വീഡിയോ എടുത്തത്. സോ നിങ്ങളതിൽ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, കിട്ടില്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.